തുമ്പായി ഗ്രൗണ്ടിലെ നമുക്ക് നമ്മുടെ താഴെ തുമ്പായി ഗ്രൗണ്ടിലെ പ്ലേയേഴ്സ് നമ്മളോട് ഉടക്കാൻ കാരണം തന്നെ അൻസാറാണ്. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് വീശി വരുന്ന പൊടി മുഴുവൻ തുമ്പായി ഗ്രൗണ്ടിൽ അടിഞ്ഞു കൂടുകയും അവിടെ കളിക്കാൻ പിള്ളേരെ കിട്ടാത്ത സാഹചര്യമൊക്കെ ഉണ്ടായി. നമ്മുടെ UDL ഗ്രൗണ്ടിൽ നമുക്കറിയാം, എല്ലാ ദിവസവും രാവിലെ വന്ന് ആദ്യം വരെ അവസാനം പോവുകയും ചെയ്യുന്ന കളിക്കാരനാണ് അൻസാർ. ഒരുപക്ഷെ ഗ്രൗണ്ടിലെ ഈ കിടക്കുന്ന ഓരോ കല്ലിനും ഇവിടെയുള്ള ഓരോ പൊടിക്കും അൻസാറിനറിയാം. ഇവിടെയുള്ള പൊടി ശരിക്കും പറഞ്ഞാൽ തുമ്പായി ഗ്രൗണ്ടിലെ നമുക്ക് നമ്മുടെ താഴെ തുമ്പായി ഗ്രൗണ്ടിലെ പ്ലേയേഴ്സ് നമ്മളോട് ഉടക്കാൻ കാരണം തന്നെ അൻസാറാണ്. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് വീശി വരുന്ന പൊടി മുഴുവൻ തുമ്പായി ഗ്രൗണ്ടിൽ അടിഞ്ഞു കൂടുകയും അവിടെ കളിക്കാൻ പിള്ളേരെ കിട്ടാത്ത സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോ അതുപോലെ അൻസാറിന്റെ ബോളിങ് നമുക്കറിയാം, മികച്ച പല ഇന്നിങ്സും അൻസാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. 24 വേണ്ട സമയത്ത് ലാസ്റ്റ് ഓവർ എറിയാൻ വന്ന് കളി ടൈയാക്കിയ സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഭയങ്കര, എന്താ പറയുക, നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത നിരവധി ഇന്നിങ്സ്. അതുപോലെ ലാസ്റ്റ് 6 ബോളിൽ 5 വേണ്ടപ്പ ബാറ്റ് ചെയ്യാൻ വന്ന് കളി തോപ്പിച്ച സാഹചര്യം. പക്ഷേ അത് മാത്രമല്ല കേട്ടോ, 17 ബോളിൽ 50 അടിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ബോളിൽ. കുറച്ചധികം നല്ല ഇന്നിങ്സുകൾ ഉണ്ടെങ്കിലും പക്ഷെ അദ്ദേഹത്തിന്റെ സൗഹൃദം അത് നമുക്ക് ഒരിക്കലും മിസ് ചെയ്യില്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം അയാളെല്ലാവരെയും കൂട്ടി നിർത്തുകയും നമ്മുടെയൊപ്പം നമ്മളെല്ലാവരുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. ഒരു പക്ഷേ എന്താ പറയാ, നമ്മളെന്ത് കാര്യത്തിനും നമ്മുടെ ഒരു ആവശ്യം വന്ന് നമ്മുടെ വീടുകളിൽ നടന്ന എല്ലാ ആവശ്യത്തിനും പുള്ളി ഉണ്ടായിരുന്നു. ഭക്ഷണം ഉണ്ടെങ്കിൽ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂട്ടില് എല്ലാത്തിലും അൻസാർ ഉണ്ടായിരുന്നു. അത് വേറെ. പിന്നെ നമ്മുടെ മികച്ച സ്കോററാണ് നഷ്ടപ്പെടുന്നത്. ക്രിക്കി റോസിന് വരെയും ഒരു അപവാദമായി മാറിയ അൻസാർ. ക്രിക്കി റോസിൽ എവിടെയെങ്കിലുമൊക്കെ തെറ്റ് വരാം, അൻസാറിന് തെറ്റ് വരാറില്ല. അത് അൻസാറിന് ശരിക്കും പറഞ്ഞ ക്രിക്കി റോസിലൊക്കെ ഏറ്റെടുക്കേണ്ടതാണ്. പുള്ളി എന്റെ ഒരു അല്ല, ഒരു ആപ്പ് ഇറക്കണ ആപ്പ് ഇറക്കി നമുക്ക് ഒരു മിനിമം ഇല്ല പറ്റുള്ളൂ. ഇദ്ദേഹത്തിന്റെ കഴിവ് മൊത്തം പുറത്തു വരുമോ? ഇല്ല, അദ്ദേഹം സ്വന്തം ചെയ്യും. ഇത് വയനാടും തുടരണം. വയനാട് നിന്നെ കളിക്കട്ടോന്ന് അറിയില്ല, കളിക്ക് കൂട്ടാണെങ്കിൽ പിന്നെ അവിടെ കളി പിടിക്കണം. ഞങ്ങളൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. നിന്റെ കളി കാണാനല്ല, നീ ഞങ്ങളുടെ ഒപ്പം കളിച്ചെന്ന് പറയുമ്പോഴെങ്കിലും നിനക്ക് അവസരം കിട്ടും.
ഞങ്ങക്ക്
അതിനു വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ആശംസകൾ എല്ലാവരും സൂപ്പറായിട്ട് അൻസാറിന് യാത്ര അയക്കണം. കാരണം വന്ന നീ ഇടക്ക് വന്നു കേട്ടാ, നീ ഇറങ്ങിയാലും എന്തെങ്കിലും നടക്കും, അത് മറക്കരുത് കേട്ടാ. ഓക്കെ,
ഇനി ആരെങ്കിലും യാത്ര ആയിക്കൊണ്ടെങ്കിൽ ഇവിടെ വരൂല.
എടാ ഇത്രയും പറഞ്ഞിട്ടും ബസവക്ക് മനസ്സിലായി ഇവൻ പോവേണോ? എടാ ബസവ ഇവന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് കയ്യടിച്ച് ബൈ ഏ ഗയാ.
ഏ ജാരേ അങ്ങനെ മോശം തൊട്ട് അടിക്കല്ലേ.
എടാ അൻസാറിന്റെ മുഖത്ത് കണ്ണീരടാ.